Ladies അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെങ് ഷുയിയെ കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനായി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ ഷാജി കെ നായർ. സ്വാഗതം സർ.
നമസ്കാരം.
ഇനി നമ്മൾ പോകുന്നത് ബെഡ്റൂമിൻ്റെ കാര്യത്തിലോട്ടാണ്. ബെഡ്റൂം സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുന്ന വ്യക്തികളുടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് ശതമാനം സ്വന്തം വീട് വീട്ടിലെ ബെഡ്റൂമാണ്.
അതെ,
അപ്പം ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ കിട്ടേണ്ട സ്ഥലം ബെഡ്റൂമാണ്.
ബെഡ്റൂം.
നമ്മൾ കിടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് നമുക്ക് കൊണ്ടുപോകുന്നതും. നെഗറ്റീവായിട്ടുള്ള ഫീലിംഗ് അന്ന് രാവിലെ ഉണ്ട്. ഇപ്പോൾ എണീക്കുമ്പോൾ എന്താ പറയുക, ഒരു അലസത, മടി, തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫ്ലോപ്പായി പോകും.
അത് ബാധിക്കും.
അപ്പം അതിന് ചെയ്യേണ്ടത് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് എപ്പോഴും നമ്മുടെ ബെഡ്റൂമിനകത്തുണ്ടാവണം, അല്ലേ? അപ്പോൾ ആ ബെഡ്റൂം ആ രീതിയിൽ സൂട്ടബിളായിട്ടുള്ള മാറ്റിയെടുക്കണം. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, മറ്റുള്ള കാര്യം റൂമുകൾ സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഒരു വ്യക്തി ഉപയോഗിക്കുന്ന ബെഡ്റൂം. അതായത് ഗ്രഹ ഇപ്പം ഭാര്യയും ഭർത്താവും കൂടെ ആണെങ്കിൽ ഭർത്താവിൻ്റെ ഇതിലാണ് നോക്കേണ്ടത്. അപ്പം ആ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്തായിരിക്കണം ആ ബെഡ്റൂം വരേണ്ടത്.
അതെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ബെഡ് ബെഡ് സെറ്റ് ചെയ്യുന്നതിനൊക്കെ ഓരോ സ്ഥലങ്ങൾ.
അല്ല, ആദ്യം റൂം നമുക്ക് സൂട്ടബിൾ ആവണം.
ആ ഓക്കെ,
അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നാല് ദിശകളിൽ നിന്ന് പോസിറ്റീവ് എനർജി, നാല് ദിശകളിൽ നിന്ന് നെഗറ്റീവ് എനർജി ഒരു വ്യക്തിക്ക് കിട്ടത്തുള്ളൂ.
ആ കിട്ടുന്ന തരത്തിൽ. ആ
അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം ബെഡ്റൂം വരേണ്ടത്.
അപ്പോൾ അത് നമുക്കെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? നമ്മൾ
അത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. കാരണം ഓരോ കോയക്കത്തിനനുസരിച്ചും ഇത് ഒരു തികച്ചും ഒരു ബേസിക് ഒരു സയൻസായിട്ടാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൻ്റെ നാലിടത്തുനിന്ന് പോസിറ്റീവ് എനർജിയും നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ ഒരു വ്യക്തിക്ക് പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഭാഗം ഏതാണ്, അവിടെ ആയിരിക്കണം അവരുടെ ബെഡ്റൂം.
എന്നിട്ട് അവരുടെ ബെഡ്റൂം.
അല്ലെങ്കിൽ അതുമായിട്ട് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ എവിടെയാണോ അവിടെയാണ് ബെഡ്റൂം വരേണ്ടത്.
അപ്പോൾ ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഉപയോഗിക്കുന്ന മുറിയാണെങ്കിൽ ആരുടെ ആയിരിക്കും നോക്കേണ്ടത്?
അല്ല, അത് ഭർത്താവിൻ്റെ ആരുടെയെങ്കിലും നോക്കാം.
രണ്ട് ഒരാൾ.
ഭർത്താവിൻ്റെ ആയിരിക്കും കുറച്ച് പവർഫുൾ, ബെറ്റർ. കാരണം വീട്ടിലിറങ്ങി ജോലി ചെയ്യാൻ പോകുന്നത് ഭാര്യയാണ്, ജോലിക്ക് ഇറങ്ങി പോകുന്നതെങ്കിൽ ഭാര്യയുടെ വെച്ചൊന്ന് നോക്കണ്ടേ. ഗ്രഹനാഥനാണെങ്കിൽ ഗ്രഹനാഥൻ എന്ന് പറയുമ്പോൾ വീട്ടിലത്തേക്ക് ഇൻകം കൊണ്ടുവരുന്ന ആളാണെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അധ്വാനിച്ച് കാശ് വീട്ടിൽ കൊണ്ടുവരുന്ന ആളുടെ ആളുടെ രീതി അനുസരിച്ചാണ് നമ്മൾ ആ റൂം സെറ്റ് ചെയ്തെടുക്കേണ്ടത്.
ഓക്കെ ഓക്കെ അപ്പോൾ മറ്റേ ആൾക്ക് ചിലപ്പം സ്യൂട്ടബിൾ ആവാത്തൊരു പ്ലേസ് ആണെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
അല്ല, അത് ബുദ്ധിമുട്ട് വരത്തില്ല. രണ്ടുപേരും നമ്മളിപ്പോൾ ഇത് നോക്കുമ്പം തന്നെ രണ്ടുപേർക്കും ഒരേ രീതി അനുസരിച്ച് നമ്മൾ നോക്കുകയുള്ളൂ. അപ്പം ഗ്രഹനാഥന് സൂട്ടബിൾ ആണെങ്കിൽ ഗ്രഹനാഥന് നല്ല പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്ന ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രഹനാഥയ്ക്കും പോസിറ്റീവ് എഫക്റ്റ് കിട്ടിക്കോളും.
ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതനുസരിച്ച് ആദ്യം ഏത് റൂമാണ് നമുക്ക് എടുക്കേണ്ടത്, ആ റൂമിൽ വീണ്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു നാല് ദിശകളും നാല് കോണുകളും, ടോട്ടൽ എട്ടെണ്ണം.
വേണ്ടെന്ന്.
അതിൽ പുള്ളിക്ക് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഭാഗമാണോ അവിടെ ആയിരിക്കണം ബെഡ് ഇടേണ്ടത്.
മനസ്സിലാവുന്നേ?
ഉം.
ആദ്യം വീടിൻ്റെ കംപ്ലീറ്റ് നോക്കിയതിന് ശേഷം സൂട്ടബിളായിട്ടുള്ള റൂം ഏതാണ്, ആ സൂട്ടബിളായിട്ടുള്ള റൂമിനകത്ത് ഏത് കോർണറിലാണോ അല്ലെങ്കിൽ ഏത് ഭാഗത്തോട്ടാണോ ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത് ആ ഭാഗത്തോട്ടായിരിക്കണം ബെഡ് ഇടേണ്ടത്.
ഉം. ബെഡ് സെറ്റ് ചെയ്ത്.
സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കുറേ ഒരു മാറ്റം ഉണ്ടാവും. രണ്ടാമത്, ആ റൂമിനകത്ത് ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമിനകത്ത് നമുക്ക് എനർജി ഡബിൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് മിറർ.
ഉം.
എല്ലാ ബെഡ്റൂമിലും മിറർ ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ.
അതെ.
കാരണം ബെഡ് റിഫ്ലക്റ്റ് ചെയ്യുന്ന മിറർ ഒരു ബെഡ്റൂമിലും വരാൻ പാടില്ല.
പക്ഷെ ചിലരൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ടും ഇതിനൊക്കെ വേണ്ടിയിട്ട്.
ആ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
ആ.
കാരണം വെച്ചാൽ നമ്മളിവിടെ അടുത്ത കല്ലമ്പലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു മുസ്ലിം ഫാമിലിയാണ്. പന്ന് പത്തൊൻപത് വയസ്സായ ഒരു കുഞ്ഞിനെ വിവാഹം കഴിപ്പി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിട്ടു.
ഉം.
ഭയങ്കര ലവ് മാരേജ് ആയിരുന്നു, ഭയങ്കര നല്ല രീതിയിൽ കഴിച്ചു വിടുന്നു. ഒരു ഒരു വർഷം കഴിയുമ്പോൾ ഇവർ അവരുടെ ഇതിൽ മൊഴി ചൊല്ലുക എന്ന് പറയും, ആ ഒരു വക്കത്ത് നിൽക്കുന്നൊരവസ്ഥ.
ഉം. ഉം.
നല്ല സാമ്പത്തികമായിട്ട് ഉയർന്ന ഫാമിലിയാണ്. അപ്പം ജസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, ജസ്റ്റ് നിനക്ക് നോക്കാമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നോക്കാം. അപ്പം ഈ ഈ കുഞ്ഞിന് ഈ കുട്ടിയുടെ അമ്മയുടെ അനുജൻ എന്നെ കൊണ്ടുപോയി ആ വീട് കൊണ്ട് കാണിച്ചു.
ഉം. ഉം.
അപ്പം ബാക്കിയൊക്കെ ഞാൻ നോക്കി വലിയ പ്രോബ്ലമല്ല, എനിക്ക് ആ കുട്ടിയുടെ ബെഡ്റൂം കാണണമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ ബെഡ്റൂം പോയി നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഏകദേശം നമ്മളൊരു എന്താ പറയുക ഒരു മൂന്ന് നാല് മീറ്റർ സ്ക്വയറായിട്ടുള്ളൊരു ബെഡ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല വെച്ച് കിടക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത ഒരു രാജകീയ സ്റ്റൈലുള്ള ഒരു മിറർ വെച്ചിട്ടുണ്ട്.
മിറർ.
അത് ഇവിടെ കിടന്ന് നമുക്ക് മിറർ സുഖമായിട്ട് കാണാൻ പറ്റും.
ഉം.
അപ്പം ഈ മിറർ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബെഡ്. അപ്പം സംഭവം ഇവർ ഡിവോഴ്സിൻ്റെ വക്കത്താണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു വേറെ പ്രോബ്ലമൊന്നുമില്ല, ഒരേ ഒരു പ്രോബ്ലം മാത്രമേ എനിക്കിതിൽ കണ്ടതുള്ളൂ, ഈ ഒരു മിറർ അവോയ്ഡ് ചെയ്യുക.
ഉം.
അപ്പം കുട്ടിയുടെ അമ്മ അവിടെ നിൽപ്പുണ്ട്. അമ്മ എൻ്റെ ആദ്യം പറഞ്ഞ വാക്ക്, ഞങ്ങൾ ഗൾഫിലിരുന്ന് ഉണ്ടാക്കിയ അഞ്ച് ലക്ഷം രൂപയുടെ ബെഡാണിത്, അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ് സാർ, കാരണം ഭർത്താവ് പോയാലും കുഴപ്പമില്ല, ബെഡ് മാറ്റാൻ പറ്റില്ല.
ഉം. ബെഡ്.
ഞാൻ ശരി, ഞാൻ പറഞ്ഞു നിങ്ങൾ മാറ്റാൻ, ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം, അത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. തിരിച്ച് ഞാൻ ആ അപ്സ്റ്റെയറിലാണ്, സ്റ്റെയർ ഇറങ്ങി താഴെ വന്നപ്പോൾ മുകളിലൊരു ശബ്ദം കേട്ടു. സംഭവം എന്താണെന്ന് ഞാൻ ഓടി ഞാൻ തിരിച്ച് നോക്കിയപ്പോൾ ഈ ഇവരുടെ സഹോദരൻ തൊട്ടടുത്തിരുന്ന ഒരു ചെറിയ ഒരു മേക്കപ്പ് സ്റ്റൂളുണ്ടായിരുന്നു, മറ്റേ മേക്കപ്പ് ഇതിനകത്ത് വയ്ക്കുന്ന ഡ്രസ്സിങ് ടേബിളിൻ്റെ ഫ്രണ്ടിലിരുന്ന ചെറിയ സ്റ്റൂളുണ്ടല്ലോ, ഇതിനെ എടുത്ത് ആ ഗ്ലാസ്സിനെ അടിച്ച് പൊട്ടിച്ചു.
ഉം. ഉം. അതെ. മിറർ അങ്ങ് പൊട്ടിച്ചു.
അവർ തമ്മിൽ പ്രശ്നമുണ്ടായി.
ഉം.
പക്ഷേ ഒരു എന്താ പറയുക, ഒരു അഞ്ചോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ ആ പയ്യൻ എന്നെ വിളിച്ചു, സാറേ ആ പയ്യൻ തിരിച്ചു വന്നു, വളരെ അവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു.
ഉം.
കാരണം മിററിന് അത്രത്തോളം പവറുണ്ട്.
ഉം.
അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. കാരണം ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം റിഫ്ലക്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈ മിററിനകത്തുണ്ട്.
ഉം.
അതുകൊണ്ട് ബെഡ്റൂമിലൊരിക്കലും മിറർ ഉപയോഗിക്കാൻ പാടില്ല.
ബെഡിലൊക്കെ സൈഡിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന മിററൊക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യണം.
അപ്പം അല്ല, നമ്മൾ ഷെൽഫുകൾ വെക്കുമ്പം അതിൻ്റെ പുറത്ത് മിറർ സെറ്റ് ചെയ്യാറുണ്ടല്ലോ, അത്ര മാത്രമേ ഉള്ളൂ.
ബെഡ് റിഫ്ലക്റ്റ് ചെയ്യരുത്, അത്ര നമ്മൾ അല്ലെങ്കിൽ കിടക്കാൻ സമയത്ത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത മിറർ നമ്മുടെ ബെഡ്റൂമിനകത്തുണ്ടെങ്കിൽ അതിനെ മൂടിയിട്ട് കിടക്കുക, കട്ടിയുള്ള എന്തെങ്കിലും ഇട്ട് മൂടിയിട്ട് കിടക്കുക.
അല്ലാതെ ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യാൻ റിഫ്ലക്റ്റ് ചെയ്യത്തില്ല.
ഉം.
മിററാണ് ഏറ്റവും വലിയ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം ഉണ്ടെങ്കിലും അവരുടെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും അവരുടെ ബെഡ്റൂമിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് സംഭവിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും.
ഉം. ഉം. ഓക്കെ.
ഒന്നാമത്തത് മിററാണ്.
ഉം.
രണ്ട്, രണ്ട് ബെഡുകൾ തമ്മിൽ ചേർത്തിട്ട് കിടക്കുന്നൊരു സ്വഭാവം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ആ, അതെ. ഉം.
അങ്ങനെ കുഞ്ഞ് രണ്ട് ബെഡായിരിക്കും, പക്ഷേ ഇതിങ്ങനെ ചേർത്തിട്ട് കിടക്കും.
ആ, കുഞ്ഞു പിള്ളേരായിരിക്കും. ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇത് സെപ്പറേഷനായിട്ടാണ് വരുന്നത്. ഇവർ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് പോകും എന്നുള്ളൊരു സിമ്പലാണത്. അങ്ങനെ ഒരിക്കലും കിടക്കാൻ പാടില്ല.
ഉം. ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് കൂടി കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും.
ഒന്നുകിൽ രണ്ട് ബെഡ് സൗകര്യം അനുസരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതങ്ങനെ ചെയ്യുമ്പോൾ ഈ ബെഡുകൾ ചേർത്തിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലിടുന്ന മെത്തയുണ്ടല്ലോ, അത് ഒന്ന് ഒറ്റ ഒന്നായിട്ട് ഇടുക.
ഉം. ഉം. ഉം.
മറ്റേ കട്ടിൽ രണ്ടെണ്ണം ആയിക്കോട്ടെ, അതിന് എന്തെങ്കിലും വെച്ച് ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം മുകളിലൊന്ന് ഒന്നാക്കുക.
ഉം.
അപ്പോൾ ദൂരെ നിന്ന് കണ്ടുന്നൊരു ഒറ്റ ബെഡായിട്ട് അങ്ങനെ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഉം.
അത് രണ്ടാമത്തൊരു വിഷയം.
ഉം.
മൂന്ന്, പുറത്ത് നിന്നിട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സുകളെല്ലാം വാരിക്കൂട്ടി ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ കൂട്ടിയിട്ടേക്കുന്നതാണ്.
അതെ.
ഇപ്പോൾ എല്ലാ വീടുകളിലും ചെന്നാലും പുറത്തുനിന്ന് നോക്കിയാൽ വളരെ ഹൈഫൈ ആയിട്ടുള്ള വീടായിരിക്കും.
ഉം. ഉം.
അവരുടെ ബെഡ്റൂമിൽ ചെന്ന് നോക്കിയേ, അവർ മൂന്ന് ദിവസം മുമ്പ് ഇട്ടിരിക്കുന്ന ഡ്രസ്സുകൾ ഓരോ ബെഡിൻ്റെ ഓരോ സൈഡായിട്ട് കിടക്കും.
ഉം.
അതും നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുള്ള ഇതാണ്. അത് നമുക്ക് മാറ്റി മാറ്റി ഡ്രസ്സിങ് റൂമിലോ അല്ലെങ്കിൽ വേറെ ഏതോ റൂമിലോട്ടൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വാസ്തുപ്രകാരം പറയുന്നത് അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം പറയുന്നതെന്ന് വെച്ചാൽ പുറത്ത് പോയിട്ട് വരുന്ന ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോലും ബെഡ്റൂമിനകത്ത് കയറരുതെന്നാണ് പറയാറ്.
ഓക്കെ. അല്ല, ചിലപ്പോൾ ഈ ബെഡ്റൂമിനോട് ചേർന്നാണല്ലോ മിക്കവാറും ഇപ്പം ബാത്റൂമൊക്കെ ഉള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂം കാണും.
ആ അതെ അതെ.
അപ്പം അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഡ്രസ്സിങ് ഏരിയ കാണും.
ആ
അപ്പം അവിടെ ആയിരിക്കും ഇതുപോലെ സാറ് പറഞ്ഞു.
അല്ല, അവിടെ വയ്ക്കുന്നതിന് പ്രോബ്ലം ഇല്ല, കാരണം അവിടെ സെപ്പറേറ്റ് ഡോറുണ്ടാവും ഡോറുണ്ടാവും.
കേർട്ടനോ ഡോറോ.
പക്ഷെ ഇത് ബെഡ്റൂമിലാണ് വെച്ചേക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുന്നത് ഒത്തിരി നെഗ- നമുക്ക് പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇപ്പം ബസ്സിൽ യാത്ര അല്ലെങ്കിൽ കാറിലായിരുന്നാലും എവിടെയെങ്കിലും ചെന്ന് യാത്ര ചെയ്യുമ്പോൾ എതിരെ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ടച്ച് ചെയ്തുകൊണ്ട് ആൾക്കാരുടെ ശരീരത്തിലിരിക്കുന്ന എനർജി ഏത് ലെവലാണെന്ന് നമുക്കറിയില്ല. അതിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ കയറും. ഇത് നമ്മുടെ ഡ്രസ്സിലോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതൊക്കെ കൊണ്ട് നമ്മുടെ ബെഡ്റൂമിലിട്ടാൽ എന്താ സംഭവിക്കുക? അതവിടെ നിന്ന് പോസ്റ്റ് ചെയ്യും. അതാണ് പറഞ്ഞത്, ബെഡ്റൂമിൽ പുറത്തു നിന്ന് വരുന്ന ഡ്രസ്സ് പോലും ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല. നമ്മുടെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ക്യാപ്സൂൾ കുടുംബം ആയതുകൊണ്ട് നമുക്കതൊന്നും പാലിക്കാൻ പറ്റത്തില്ല. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പുറത്തുനിന്ന് വരുമ്പോൾ പണ്ടുള്ള ആൾക്കാർ പണ്ട് പഴയ ഇല്ലങ്ങളൊക്കെ ശ്രദ്ധിച്ചറിയാൻ പറ്റും. പുറത്തുനിന്ന് വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു കിണ്ടി വെച്ച് ആ കണ്ണൂർ ഭാഗത്തൊക്കെ ഒത്തിരി ഇപ്പോഴും കിടപ്പുണ്ട്.
ഒരു കിണ്ടിയിലത് വെള്ളം വെച്ച്.
നിങ്ങളുടെ ഭാഗത്തൊക്കെ അന്വേഷിച്ച് അറിയാൻ പറ്റും. ഈ വെള്ളമെടുത്ത് കാല് കഴുകും, കൈ കഴുകും, മുഖം കഴുകും, കുറച്ചെടുത്ത് തലയിൽ കുടഞ്ഞതിന് ശേഷം അത് തീരും.
എന്നിട്ട് മാത്രമേ. അതെ.
ഇന്ന് ഏത് വീട്ടിലുണ്ട്?
അതാ.
കുഴപ്പമില്ല. ആ ഭാഗത്ത് പഴയ പഴയ ഇല്ലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പം അവിടെ ഇപ്പോഴും അത് കാണാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ വെള്ളം അല്പം തലയിൽ കൂടെ കുടഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് റൂമിനകത്ത് കയറാം, അത് പ്രോബ്ലമില്ല.
ആ.
രണ്ടാമത്തെ വിഷയം. മൂന്ന്, അധികം ഫർണിച്ചർ ബെഡ്റൂമിൽ പാടില്ല.
ബെഡ്റൂമിൻ്റെ
ഫർണിച്ചർ എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു ബെഡ് അല്ലെങ്കിൽ ഒരു ഒരു കബോർഡ്, ഇത് രണ്ടുമാണ് നമുക്ക് വയ്ക്കേണ്ടത്. ഏതായിരുന്നാലും ബെഡ്റൂമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്, നമ്മുടെ സമയം അനുവദിക്കാത്തത് കൊണ്ട് നമുക്ക് വരും എപ്പിസോഡിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം.
ഇപ്പം കുട്ടികളുടെ ബെഡ്റൂം. ഓക്കെ, തീർച്ചയായും.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തതിന് ശേഷം എന്നെ വിളിക്കുക. നമസ്കാരം.
നമസ്കാരം സർ.